സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം ഫോളോവേഴ്സ് ഉള്ള സോഷ്യൽ മീഡിയ താരമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna. ദിയ മാത്രമല്ല, ആ കുടുംബത്തിലെ എല്ലാവരും സമൂഹ മാധ്യമങ്ങളിലെ താരങ്ങളാണ്. അടുത്തിടെയാണ് ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും ഒരു ആൺകുഞ്ഞ് പിറക്കുന്നത്. ദിയ കൃഷ്ണയുടേതായി പുറത്തിറക്കിയ ഡെലിവറി വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. 50 ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് ഈ ഒറ്റ വീഡിയോയിലൂടെ യൂട്യൂബിൽ ലഭിച്ചത്. ദിയയ്ക്കൊപ്പം തന്നെ മറ്റ് കുടുംബാംഗങ്ങളുടെ വ്ലോഗുകളും ആളുകൾ ഏറ്റെടുക്കാറുണ്ട്. ഡെലിവറി വീഡിയോ വൈറലായതിന് പിന്നാലെ ദിയയുടേതായി പുറത്തിറങ്ങിയ പുതിയ വ്ലോഗും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. തന്റെ മകൻ നിയോമിനെ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് ചേച്ചി അഹാന നോക്കുന്നത് എന്നാണ് വീഡിയോയിൽ diya krishna പറയുന്നത്. കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിട്ടത്തേയില്ലെന്ന് അഹാനയെക്കുറിച്ച് വീഡിയോയിൽ ദിയ പറയുന്നു. കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിട്ടാറില്ല, അമ്മുവിന്റെ കയ്യിലായിരിക്കും. 24 മണിക്കൂറും കുഞ്ഞിനൊപ്പമാണ്. ഒന്ന് എഴുന്നേറ്റ് പോകുമോ മാഡം എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് വിടണം, എങ്കിലേ പോകൂ. ദിയ കൃഷ്ണയുടെ മകന്റെ പേര് കണ്ടെത്തിയത് ദിയ തന്നെയാണെന്ന് അമ്മ സിന്ധു കൃഷ്ണ വെളിപ്പെടുത്തിയിരുന്നു. ഞാനും മറ്റു മക്കളും ചേർന്ന് നിരവധി പേരുകൾ കണ്ടെത്തിയെന്നും അതിലേറ്റവും അനുയോജ്യമായത് ദിയ കണ്ടെത്തിയതാണെന്നും സിന്ധു പറയുന്നു. സിന്ധു കൃഷ്ണയുടെ പുതിയ വ്ലോഗിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഓസിയുടെ കുഞ്ഞിന് പേര് തിരഞ്ഞെടുത്തത് ഞാനല്ല, സിന്ധു അമ്മ തിരഞ്ഞെടുത്തതായിരിക്കുമെന്ന് ഒരുപാട് പേര് പറയുന്നത് കേട്ടു. ഞാൻ കുറച്ചു പേരുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിയോം എന്ന പേര് ദിയ പറയുകയായിരുന്നു. എന്നെ ഓസി എന്ന് വിളിക്കുന്നത് കൊണ്ട് ഓമി എന്ന് വീട്ടിൽ വിളിക്കാമെന്നും ദിയ പറഞ്ഞതായും സിന്ധു കൃഷ്ണ വ്ലോഗിൽ പറയുന്നുണ്ട്. ഒരു ആയയെ വെക്കണോ എന്ന ചർച്ച വന്നപ്പോൾ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് തന്നെ നോക്കാം, നമുക്ക് കഴിയാതെ വരുമ്പോൾ മാത്രം ആയയെ നോക്കിയാൽ മതിയല്ലോ, അവനെ ഞാൻ തന്നെ നോക്കി വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പെൺകുഞ്ഞിനെ നോക്കി വളർത്തിയ എനിക്ക് ആൺകുഞ്ഞിനെ നോക്കി വളർത്തുന്നത് പുതിയ ഒരു അനുഭവമായിരിക്കുമെന്നുമാണ് സിന്ധു കൃഷ്ണ പറയുന്നത്. തങ്ങളുടെ കുടുംബത്തിലെ പേര് തിരഞ്ഞെടുക്കുന്ന ഒരാൾ എന്ന സ്ഥാനം തൽക്കാലം ഓസിക്ക് കൈമാറിയിരിക്കുകയാണ്. ആദ്യം പേര് കേട്ടപ്പോൾ സംശയം തോന്നിയെങ്കിലും കുഞ്ഞ് വന്ന് പേരിട്ടപ്പോൾ വളരെ നല്ല പേരായി തോന്നിയെന്നും സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. അമ്മൂമ്മയായി എന്ന തോന്നലില്ലെന്നും ഹൻസികയ്ക്ക് ശേഷം ഒരാൾ കൂടി ഞങ്ങൾക്ക് ജനിച്ചു എന്നാണ് തോന്നുന്നത് എന്നും അഹാന ജനിച്ച ശേഷം അമ്മയായെന്ന് തോന്നൽ വരാൻ തന്നെ കുറെ സമയമെടുത്തുവെന്നും സിന്ധു പറയുന്നുണ്ട്. മകന്റെ ജനനത്തിന് പിന്നാലെ ദിയയെക്കുറിച്ച് ഹൃദയം തൊടുന്ന കുറിപ്പുമായി ഭർത്താവ് അശ്വിൻ ഗണേഷ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പും വൈറലായിരുന്നു. ദിയയുടെ കരുത്ത്, സ്നേഹം, ധൈര്യം എന്നിവയൊക്കെ നേരിട്ട് കണ്ട് താൻ അത്ഭുതപ്പെട്ടു പോയെന്ന് അശ്വിൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. അശ്വിൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: എനിക്ക് നൽകാവുന്നതിൽ ഏറ്റവും വിലയേറിയ സമ്മാനമാണ് നീ എനിക്ക് തന്നത്. ഈ പ്രഗ്നൻസി യാത്രയിലുടനീളം നിന്നെ കണ്ടും നീ കാണിച്ച അപാരമായ കരുത്തും സ്നേഹവും ധൈര്യവും നേരിട്ടറിഞ്ഞും അക്ഷരാർത്ഥത്തിൽ ഞാൻ അമ്പരന്നുപോയി. നീ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത് ഒരു കുഞ്ഞിനെ മാത്രമല്ല, ഒരു ജീവിതമാണ്. ജീവിതത്തിന് പുതിയ അർത്ഥങ്ങളാണ് നീ നൽകിയത്. കടലോളം സ്നേഹം കൂടിയാണ് നീ നമ്മളിലേക്ക് കൊണ്ടുവന്നത്.
നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നമ്മുടെ കുഞ്ഞിന് ജന്മം നൽകിയതിന് മാത്രമല്ല, എല്ലാത്തിനെയും അത്രയ്ക്കും ചൈതന്യത്തോടു കൂടി നീ നേരിട്ടതിന്, എന്നെ ഒരു അച്ഛനാക്കിയതിന് നന്ദി. നിന്നോടും നമ്മുടെ കുഞ്ഞിനോടുമൊപ്പം സ്നേഹിച്ചും സംരക്ഷിച്ചും എന്നും ഞാനുണ്ടാകും. അതിനിടെ കുഞ്ഞിന്റെ പേരിൽ പുതിയ ഇൻസ്റ്റഗ്രാം ID കണ്ടുവെന്നും എന്നാൽ ജനിച്ചിട്ട് വളരെ കുറച്ചു ദിവസമായ കുഞ്ഞിന്റെ അക്കൗണ്ട് തങ്ങളല്ല ക്രിയേറ്റ് ചെയ്തതെന്നും ദിയ വ്യക്തമാക്കുന്നുണ്ട്. എന്തു തന്നെ ആയാലും ദിയ കൃഷ്ണയുടെ കുഞ്ഞിന്റെ വിശേഷങ്ങളാണ് കുറച്ചു ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയം.